കണ്ണൂർ കോർപറേഷൻ 3 വർഷം ഭരിച്ച ടി.ഒ. മോഹനൻ മേയർ എന്ന നിലയിൽ പരാജയമാണെന്ന് കോൺഗ്രസ് വിമത നേതാവും കോർപ്പറേഷൻ കൗൺസിലറുമായ പി.കെ. രാഗേഷ് കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
പദ്ധതി തുകയിൽ നിന്നും 80% പോലും മേയർ നേതൃത്വം നൽകുന്ന ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന തുക പോലും പരിപൂർണമായി ചെലവാക്കി പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കാതെ ഫണ്ട് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ മേയറുടെ ഭരണകാലത്ത് നേട്ടമുണ്ടാക്കിയത് അദാനി ഗ്രൂപ്പ് മാത്രമാണ്. അദാനി ഗ്രൂപ്പിന്റെ ഗ്യാസ് പൈപ്പ് ലൈൻ കണ്ണൂർ കോർപറേഷൻ നിലനിൽക്കുന്ന കാലം വളരും. കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചല്ല പദ്ധതിയുടെ ഉദ്ഘാടനം തീരുമാനിച്ചത്. എല്ലാം താൻ തന്നെയാണെന്നാണ് മേയർ വിചാരിക്കുന്നത്. സൂപ്പർ എസ്ഇയും സൂപ്പർ കൺസൾട്ടൻസിയുമായി മാറുകയാണ് ടി.ഒ. മോഹനൻ. 25 കോടിയുടെ പദ്ധതിക്ക് 58 കോടി കൺസൾട്ടൻസി ഫീസ് കൊടുക്കണമെന്ന് വാദിച്ചയാളാണ് ടി.ഒ. മോഹനനെന്നും പി.കെ. രാഗേഷ് ആരോപിച്ചു.
കുറിപ്പ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇന്ന് പൂർത്തിയാക്കിയാലേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതെല്ലാം എല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട്. അത് ഇതിന്റെ ഭരണത്തിന്റെ ഭാഗമായത് ഭൂരിപക്ഷമാണല്ലോ, ജനാധിപത്യത്തിന്റെ ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷം ഏകാധിപത്യമായി പ്രയോഗിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഭൂരിപക്ഷം ഭൂരിപക്ഷം ഇപ്പൊ മിഞ്ഞാന്ന് വെല്ലുവിളിച്ചത്, ഏറ്റവും അവസാനത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, മിഞ്ഞാന്ന് നിങ്ങൾ അവിടെ വന്ന കൗൺസിലിൽ വന്ന എല്ലാ ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളും കണ്ട ഒരു കാര്യം, കേട്ട ഒരു കാര്യം, പി.കെ. രാഗേഷ് ഒഴിച്ച് ഏതെങ്കിലും ഒരു കൗൺസിലർ ഇതിനെതിരായി പറഞ്ഞാൽ ഈ പദ്ധതി പ്രവർത്തനം, ഈ ഉദ്ഘാടനം മാറ്റിവെക്കാമെന്ന്. ഇതാ മറ്റൊരു കൗൺസിലറാണ് കെ.പി. അനിത. 55-ാം വാർഡിന്റെ കൗൺസിലറാണ് കെ.പി. അനിത. കെ.പി. അനിതയും ഞാനും ഇതിനെതിരെ പ്രമേയം കണ്ണൂർ കോർപറേഷൻ കൗൺസിലിലേക്ക് അയച്ചിട്ടുണ്ട്. ആ പ്രമേയത്തിന് പിന്താങ്ങിയത് കെ.പി. അനിതയാണ്. ആ കെ.പി. അനിത ഈ യോഗത്തിൽ ഇവിടെ സന്നിഹിതയാണ്. അവരുൾപ്പെടെ ഈ പദ്ധതി നടപ്പാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നിർത്തിവെക്കാൻ മേയർ തയ്യാറുണ്ട്. ഞാൻ വെല്ലുവിളിക്കുകയാണ്. മേയർ ആത്മാർത്ഥതയോടുകൂടി ആണ് ഓപ്പൺ കൗൺസിൽ പറഞ്ഞിരിക്കുന്നത്, ഏതെങ്കിലും ഒരു കൗൺസിലർ കൂടി ഇതിനെതിരെ ശബ്ദിച്ചാൽ ഞാൻ ഈ പദ്ധതി, ഈ ഉദ്ഘാടന പരിപാടി മാറ്റിവെക്കാം. അദ്ദേഹം തയ്യാറുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് വാക്കും പ്രവൃത്തിയും ഒന്നാണെങ്കിൽ അദ്ദേഹം ഇന്നത്തെ ഈ പരിപാടി മാറ്റിവെക്കണം.